നമസ്കാരം, ഞാൻ doctor Robin Radhakrishnan. So welcome to our vlog. അങ്ങനെയാണോ പറയേണ്ടത്? അയ്യോ, എനിക്ക് വ്ളോഗും പരിപാടിയൊന്നും പരിചയമില്ല. അപ്പൊ ചുമ്മാ ഒരു വീഡിയോ ഇങ്ങനെ ഇരുന്നപ്പം നമ്മൾ ഫ്രീ ആയിട്ട് ഇരുന്നപ്പോഴത്തേക്ക് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പൊടീസിലാണ്. പൊടി ഒരു ഹായ് പറയൂ.
ഹായ്.
പൊടി ഒരു ഹായ് പറഞ്ഞിരിക്കുകയാണ്. പൊടി, എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം ഡോക്ടർ.
സുഖമായിട്ടിരിക്കുന്നോ?
സുഖമായിട്ടിരിക്കുന്നു.
എങ്ങനെ പോകുന്നു പൊടീസൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് എങ്ങനെ പോകുന്നു?
ആ പൊടീസ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് 6 വർഷമായില്ല. 6 വർഷമായിട്ട് സക്സസ്ഫുൾ ആയിട്ട് പോകുന്നു.
ഓ, സക്സസ്ഫുൾ ആണ് അല്ലേ? അല്ലെ, ഏറ്റവും എന്താ പറയാ മെമ്മറബിൾ ആയിട്ടുള്ള ഒരു ദിവസം ഏതാണ്?
ഫെബ്രുവരി 16,
ഏത് വർഷം?
2022.
22, 23 ഫെബ്രുവരി നമ്മുടെ എൻഗേജ്മെന്റ് നടന്ന ദിവസം എന്ന് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, ഫെബ്രുവരി 16 2023 നമ്മുടെ എൻഗേജ്മെന്റ്. 22 അല്ല, 23 ആയിരുന്നു.
ആണോ? ആ,
ആ, അതുപോലും ഓർമ്മയില്ല. ഓക്കെ, സോ അപ്പം മെമ്മറബിൾ ആയിട്ടുള്ള ദിവസം ഏതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഫെബ്രുവരി 16 2022 പറഞ്ഞിരിക്കുന്നത്.
മിസ്റ്റേക്ക് മിസ്റ്റേക്ക് പറ്റി.
പൊടിക്കുഞ്ഞെ, മിസ്റ്റേക്ക് പറ്റിയല്ലേ? ഭയങ്കര മെമ്മറബിൾ ആയിട്ടുള്ള ദിവസം എങ്ങനെ മറക്കുന്നത്?
22
പറയൂ, കേക്കട്ടെ.
ദിവസമല്ലല്ലോ പറഞ്ഞത്, വർഷമല്ലേ തെറ്റുപോയത്.
ആണോ? താങ്കളെ ചേർന്നെന്ന് എനിക്കാവോ? ഓക്കെ, സോ ഒരു അലമ്പ് ഒരു എന്താ പറയാ ഒരു വ്ളോഗ് അല്ലേ? ചുമ്മാ വലിയ കണ്ടന്റോ കാര്യങ്ങളൊന്നുമില്ല.
അതായത് ഞാൻ വളരെ പ്രൊഫഷണൽ ആയിട്ടാണ് വീഡിയോസ് ചെയ്യാറ്. അപ്പോൾ റോബിൻ ചേട്ടൻ പറഞ്ഞു പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോസിന് എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടുക, ഇങ്ങനെ ചെയ്യണ വീഡിയോസ് ആണ്.
അല്ല, അങ്ങനെയല്ല, ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു ട്രൈ എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ ചുമ്മാ എടുക്കാൻ, നമ്മൾ സംസാരിക്കുന്ന വീഡിയോ. കാരണം നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അപ്ഡേറ്റ് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. സോ അവർക്കൊക്കെ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാൻ അത്യാവശ്യം സ്ട്രിക്റ്റ് ഡയറ്റാണ് കേട്ടോ. ഇന്ന് ബീഫ് ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ചിട്ട് പോലും ഞാൻ കഴിച്ചിട്ടില്ല. അത്യാവശ്യം കുറച്ച് ഡയറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്.
എന്നോട് ഒരു പിടി തരുമെന്ന് ചോദിച്ചു. ഒരു പിടി ഞാനാണ് കൊടുക്കാഞ്ഞത്, ചോദിച്ചില്ല എൻ്റെ അടുത്ത്.
അത് കൊതിവിടാതിരിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചോദിച്ചു. പക്ഷെ എന്നിട്ടും ഞാൻ കഴിച്ചില്ല കേട്ടോ. അല്ലെ, കഴിച്ചില്ലല്ലോ, വേണ്ടാന്നല്ലേ പറഞ്ഞത്. പിന്നെ എന്താ പറയാ, സോ അപ്പം ഇത് കാണുന്ന ഈ വ്ളോഗ് കാണുന്ന എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അങ്ങനെ ചെറിയൊരു വ്ളോഗാണ്, നമ്മളൊരു ട്രയൽ എന്നുള്ള രീതിയിൽ ചുമ്മാ ഒന്ന്
നമുക്ക് വർക്കേഴ്സ് പണി ചെയ്യണത് കൊണ്ടുപോകാം. Come on.
ആണോ? അല്ല, അത് നമുക്ക് പിന്നീട് ഒരു വ്ളോഗ് ആയിട്ടിടാം.
Yes. ഇപ്പൊ കാണിക്കാം.
ഇതൊരു ട്രയൽ വീഡിയോ. ഈ ഒരു വീഡിയോ 1 ലക്ഷം വ്യൂസും പിന്നെ ഒരു 5000 ലൈക്സും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ വീഡിയോസ് നമ്മൾ രണ്ടുപേരും ഇനി നമ്മുടെ ലൈഫിൽ നടക്കുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്ഡേറ്റ് ചെയ്തിരുന്നതായിരിക്കും. വലിയ എഡിറ്റിങ്ങോ തമ്പ്നെയിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. വെറുതെ ഒരു ട്രൈ ചെയ്തൊരു വീഡിയോ ചെയ്തതിന് അപ്പം മാനം കളയരുത്. ഓക്കെ, അപ്പം
ഏ
എല്ലാവരും വീഡിയോ കാണുക. പിന്നെ എന്താ പറയാ, വേറെ ഒന്നുമില്ല, എനിക്കിതൊന്നും പറയാറുണ്ട് കേട്ടോ.
റോബിൻ ചേട്ടൻ്റെ ഡയലോഗ്
കൈ അടയ്ക്കുന്നു ദൈവം, ഇത് ഈ ബ്ലോഗേഴ്സൊക്കെ എങ്ങനെയാണ് ഈ കൈ വെച്ചോണ്ട് ഇരിക്കുന്നത് എനിക്കറിയാൻ വയ്യ. ഭയങ്കര പാടല്ലേ ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല.
ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ലോ.
ഓക്കെ, എൻ്റെ ഒരു ചാനൽ എവിടെ ഇരിപ്പുണ്ട്, പക്ഷെ അത് ഇനി പൊടികട്ടിക്കട്.
എന്റെ ഒരു ചാനൽ പോയി.
ആ പുള്ളിക്കാരി ഒരു ചാനൽ പോവുകയും ചെയ്തു. നമ്മ കൈ കാണിക്കുന്നു, നീ പിടിക്കുന്നുണ്ടോ? പിടിച്ചോ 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 പിടിച്ചോ, അയ്യോ പിടിച്ചോ പിടിച്ചോ, ഇല്ല ഇല്ല പിടിച്ചോ, ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോ.
കളിക്കരുത്.
എടാ എന്നെ കൂടെ കാണിക്കണേ. ആ ഓമാ, അയ്യോ കൈ കഴിക്കുന്നോ, കൈ കഴിക്കുന്നു, കൈ കഴിക്കുന്നു.
സത്യം.
ആ നീ ആ ശരി, ഒരു 2 മിനിറ്റ് വെച്ചോണ്ടിരിക്കട്ടെ, നോക്കട്ടെ കൈ കഴിക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കാലോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തേ ഫോട്ടോ എടുക്കല്ല, നമ്മളിത് വീഡിയോ. ആ കൊള്ളാം കൊള്ളാം, നൈസ്. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഓക്കെ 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 ഓക്കെ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. സോ ന്യൂ ഇയർ ഒക്കെയാണ് വരുന്നത്, എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ December 25 Christmas ആണ്. അപ്പൊ എല്ലാവർക്കും ഒരു advance happy Christmas, merry Christmas. ഒരു മെറി ക്രിസ്മസ് പറഞ്ഞു.
Happy new year.
Happy new year, merry Christmas and happy new year.
പിന്നെ ഞങ്ങളുടെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു സംഭവം വരുന്നുണ്ട്.
എന്താണ് ഞാൻ അറിഞ്ഞില്ലല്ലോ, എന്താണ് സംഭവം? ആ ഓക്കെ, പുള്ളിക്കാരി ഒരു ചെറിയ വേണ്ട.
നമ്മളല്ലേ സർപ്രൈസ്.
ആ ഓക്കെ ഓക്കെ. ആ അത് വലിയ സർപ്രൈസ് ഒന്നും അല്ല, ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ്. ഇതിന് താഴെ എന്തോ കാണിക്കുന്നത് പൊടിയെ, വീഡിയോ നേരെ പിടി, ഇത് സെൽഫി എടുക്കല്ലേ നമ്മള്.
എനിക്ക് കൈ കടക്കണം.
കൈ കാണിക്കുന്നുണ്ട്. ആ കൈ കാണിച്ചിട്ടാണ് എന്ത് ചെയ്തത്, താഴോട്ട് പോയിരിക്കുന്ന. ഓ ഇതാ. അപ്പൊ ഇങ്ങ് വാ. അപ്പം ഇതൊരു ജസ്റ്റ് ഒരു ട്രയലായിട്ട് നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ വീഡിയോ എടുത്തിട്ട് ഒരു 10-15 മിനിറ്റിൽ അപ്ലോഡ് ചെയ്യും, എന്നിട്ട് നമ്മൾ സ്റ്റോറി ഇട്ടേക്കും. അപ്പൊ നിങ്ങളൊക്കെ പോയി കാണുക. അങ്ങനെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു വീഡിയോ ആണ്, ചെറിയൊരു കണ്ടന്റ് ആണ്.
ഇത് പെട്ടെന്ന് റോബിൻ ചേട്ടന് തോന്നിയ ഐഡിയ ആണ്. ഇത് എന്റെ ഐഡിയ അല്ലേ?
അതെ അതെ അതെ. അല്ല ഞാൻ വെറുതെ വെറുതെ കാണും, കുറെ നാളായല്ലോ I mean videos ഒക്കെ ഇട്ടിട്ടെ, വീഡിയോസ് ഇടാത്ത.
എന്താ എല്ലാരും ചോദിക്കും എന്താ വീഡിയോസ് ഇടാത്തത്, ഇടാത്തത്.
അപ്പൊ ഞാൻ വിചാരിച്ചു ചുമ്മാ ഒരു ഫോണുണ്ട്, നമുക്ക് സംസാരിക്കാനുണ്ട്, അപ്പൊ നമ്മൾ സംസാരം കണ്ടിരിക്കണമെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഇട്ടത്.
എനിക്ക് പറ്റും.
പിന്നെ അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പിന്നെ എന്താ പറയാ, പറയാ എന്തെങ്കിലും പറയാ.
ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷം.
അപ്പൊ എല്ലാവരും നമ്മൾ കല്യാണമൊക്കെ ഇങ്ങനെ I mean എന്താണെന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കും.
ഞാൻ കാരണല്ല കേട്ടോ കല്യാണം. പ്ലീസ്, എല്ലാരും എന്നെ തരണം, എന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു.
കണ്ട കണ്ട സേഫ് ആക്കുന്നുണ്ടോ?
ആ
ഓക്കെ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല. കല്യാണം ഡേറ്റ് ഒക്കെ നമ്മൾ ഒഫീഷ്യൽ അനൗൺസ് ചെയ്യും. ആരും സ്വന്തമായിട്ടൊന്നും ഡേറ്റ് ഒന്നും അനൗൺസ് ചെയ്ത് കളയില്ലേ. പിന്നെ സ്വന്തമായിട്ട് ഡേറ്റ് ഒന്നും അനൗൺസ് ചെയ്ത് കളയില്ലേ എന്ന് പറഞ്ഞതാ.
എന്ത് കളിയിലേന്ന്
എന്തേ? അയ്യോ കൈ കഴക്കുന്നു, എനിക്ക് കൈ ഭയങ്കരമായിട്ട് കഴക്കുന്നുണ്ട്.
ആര്? ഞാൻ പിടിക്കും.
അല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല, നിനക്ക് കൈ പിടിച്ചിട്ടല്ല, മതി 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 മതി. Okay okay. അപ്പൊ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ എൻഡ് ചെയ്യുന്നതാണ്. 5 മിനിറ്റായി, 5 മിനിറ്റ് ആയിരുന്നു നമ്മൾ ടാർഗറ്റ്. വരും വരും, ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ടേക്ക്. ഓ കൈ കഴിക്കുന്നുണ്ട് വാ. ഓക്കെ, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവരും എന്താ പറയാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സ്മൈൽ ചെയ്തിരിക്കുക, കീപ് സ്മൈലിങ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഈ ഒരു ചെറിയ വീഡിയോ, ചെറിയൊരു വ്ളോഗിൽ നിന്നും ഇന്നത്തേക്ക് ഒരു ബൈ. ഓക്കെ, ടാറ്റാ.